Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്ന് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ വീടിൻ്റെ കട്ടില വെപ്പാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ തറകെട്ടൊക്കെ കഴിഞ്ഞു, ബെൽറ്റ് വാർത്ത് അതെല്ലാം കഴിഞ്ഞതാണ്. ഇനി നമ്മൾ ഞാൻ പോയിട്ട് കുറച്ചായിട്ടോ. അപ്പോൾ ബെൽറ്റ് വാർത്തതിന് ശേഷം ഒരു രണ്ട് പ്രാവശ്യം മണ്ണിടാനായിട്ട് പോയി, പിന്നെ പോയില്ലായിരുന്നു. അപ്പോൾ പുതിയ ടാങ്കൊക്കെ വാങ്ങിച്ചു എന്ന് പറഞ്ഞു. ആക്രി കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച കാര്യങ്ങളൊക്കെ ചേട്ടൻ വന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കാണാനായിട്ട് പോകാൻ പറ്റിയില്ല. ദേ ഈ കയ്യിലിരിക്കുന്ന സാധനം കണ്ടോ, ഈ സാധനത്തിനെ കൊണ്ട് പോകാൻ ഇച്ചിരി പാടാണ്. അവിടെ ചെന്നാലും പെട്ടെന്ന് നിർത്തൂല. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മൾ അവിടെ നിന്ന് ഓടിക്കും, കരഞ്ഞ് കരഞ്ഞ് ഓടിക്കും. അപ്പം ഞാനതുകൊണ്ട് പിന്നെ പോയില്ല. പിന്നെ ഇവിടെ മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സങ്കടമായിപ്പോയി. മഴ ഇത്രയും ദിവസം സാധാരണ ഇവിടെ നമുക്ക് മഴ കുറവാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കണ്ടിന്യൂസ് മഴ പെയ്തപ്പോൾ നമുക്ക് ഇച്ചിരി വിഷമമായി. ദൈവമേ, കട്ടില വെക്കാനായിട്ട് പറ്റൂലാവോ എന്നൊക്കെ ഇത്തിരി വിഷമിച്ചു. എന്നാലും കുഴപ്പമില്ല. അപ്പം ഇന്ന് നല്ലൊരു കാലാവസ്ഥയാണ് തമ്പുരാൻ തന്നത്. അപ്പോൾ തമ്പുരാനോട് ഒത്തിരി നന്ദി കേട്ടോ. നമുക്ക് മരം വരാനൊക്കെ ആയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ കട്ടില വെക്കാനായിട്ട് ഇത്രയും താമസിച്ചേട്ടോ. അപ്പോൾ ദേ നമ്മൾ കട്ടില വെക്കാനായിട്ട് ഇന്ന് പോവാണ്. അയ്യോ, അവിടെ ഒരു പൂച്ച വന്നിട്ടുണ്ട്. പൂച്ച എന്നെ കണ്ട വഴി തിരിച്ച് താഴേക്ക് പോയിട്ടോ. അപ്പൊ ചേട്ടൻ വരും എന്നെ കൊണ്ടുപോവാനായിട്ട്. അപ്പൊ നമുക്കിനി നമ്മുടെ സ്ഥലത്ത് ചെന്നിട്ട് കട്ടില വെക്കുന്നതൊക്കെ കാണാം കേട്ടോ. അച്ചു അച്ചു ഇവിടെ കരഞ്ഞു നിക്കാണ് ഇപ്പൊ തന്നെ. പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല, നമ്മൾ പുറത്തിറങ്ങി അപ്പൊ കരച്ചിൽ തുടങ്ങും. അച്ചു അമ്മേന്നൊന്ന് വിളിച്ചേ, അമ്മേന്ന് വിളിച്ചേ, വിളിക്കേ.
പാപ്പ
ആ കേട്ടാ കൊച്ചു അമ്മേന്ന് വിളിക്കുന്നതിനെ കേക്കണേ. പാപ്പ അമ്മേന്ന് വിളിച്ചേ. അവൻ അവന്റെ അപ്പനെ മാത്രമേ ഇഷ്ടമുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. അവൻ അപ്പേന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അമ്മേന്ന് വെച്ചേടാ ഉണ്ണി. പാപ്പ ഒന്നുകൂടി പറ, ഉറക്കെ പറഞ്ഞ. അമ്മ അമ്മന്ന് പറഞ്ഞേ. അമ്മ അമ്മ ഒന്ന് വയ്യടാ, അമ്മ ഒന്ന് വയ്യടാ, അമ്മ ഒന്ന് വയ്യടാ.
പാപ്പ.
ആ പപ്പ, അവൻ പപ്പ അത് മാത്രമേ പറയത്തുള്ളൂ കേട്ടോ. കാക്കാന്ന് പറയാതെ എൻ്റെ കുഴപ്പം തന്നെയാണ് കേട്ടോ. നമ്മള് നാട്ടിലൊക്കെ ഇങ്ങനെ പറയും. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞു, ആ പോവാ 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 പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല കേട്ടോ. കാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വാക്കും പറയൂന്ന്. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് അവനെ കാക്കാന്നാണ്, ഇതേ പൂച്ച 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 പൂച്ചാണ്, അങ്ങനെ കാക്കാന്നാണ് അവനെ പഠിപ്പിച്ചത്. അതുകൊണ്ട് അവൻ കാക്ക നന്നായിട്ട് പറയും. കാക്കാന്ന് പറഞ്ഞേ, കാക്ക. ആ ഇപ്പൊ വേറെ പണിക്ക് പോകണം. ഇപ്പൊ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങണം. ഞങ്ങള് പോളിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് സാധാരണ വൈകുന്നേരമാണ് ഇവിടുന്ന് ഇറങ്ങാറ്. അപ്പൊ പോ അലക്സ് വിചാരിച്ചേക്കണത് എനിക്ക് തോന്നുന്നു ചേട്ടായിനെ കൊണ്ടുവരാനായിട്ട് റെഡി ആയിരിക്കുന്നതെന്നാണ് അല്ലേ? ആ പോവാ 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 പോവാ. അപ്പൊ നമുക്ക് നീ പ്ലോട്ടിലേക്ക് പോവാട്ടെ. അമ്മാന്ന് വിളിക്കത്തേ ഇല്ല കേട്ടോ, കള്ള കുടുക്ക. അമ്മ അമ്മാന്ന് പറഞ്ഞേടാ കുഞ്ഞാരി. അതെ ചേട്ടൻ വന്നിട്ട്. അപ്പൊ ഗൈസ് നമ്മളിതേ അങ്ങനെ പ്ലോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല വെയിൽ, ഒരു രക്ഷയില്ല, കാക്കയ്ക്ക് ഇരിക്കാൻ പോലും തണലില്ല, അത്രയ്ക്ക് വെയിലാണ്. ദേ അലക്സും ആണെങ്കിൽ ഇതേ കുട പിടിച്ച് വട്ടം ചുറ്റാണ്. ദേ ഇപ്പൊ പത്തര പത്തര കഴിഞ്ഞു കേട്ടോ. അപ്പൊ ദേ നമ്മൾ കട്ടില വെക്കാനായിട്ട് നമ്മുടെ ചേട്ടൻ ഇതൊക്കെ ഒന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, അളവും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജസ്റ്റ് ഞാനതൊന്ന് കാണിച്ചു തരാം കേട്ടോ.
നോക്കിക്കേ, ദേ ആ ഇരിക്കുന്നതാണ് കേട്ടോ നമ്മുടെ കട്ടിലയും ജനാലയൊക്കെ. അപ്പോൾ അത് എവിടെയാണ് വെക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചേട്ടൻ പറഞ്ഞു കൊടുക്കുന്നതാണ് കേട്ടോ. നടുക്ക് നിൽക്കുന്ന ആ ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടനാണ് കേട്ടോ നമ്മുടെ വീട് പണിയുന്നത്. അപ്പോൾ ദേ അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ദേ നടുക്ക് ഇപ്പോൾ അപ്പച്ചൻ കുരിശ് വെക്കുന്നുണ്ട്. അപ്പോൾ ദേ കുരിശ് ആ അതിനകത്ത്, അതായത് കട്ടിലപ്പടിയുടെ അടിയിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ദേ കുറച്ച് പരുക്കനും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇവിടെയാണ് നമ്മൾ കട്ടില വെക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ കട്ടിലെടുക്കാനായിട്ട് പോവാണ്. ദേ നമ്മുടെ കട്ടില എടുത്തു. അപ്പോൾ അവിടുന്ന് രണ്ട് മൂന്ന് ചേട്ടന്മാരൊക്കെ കൂടിയിട്ട് ദേ പിടിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുപോവാണ്. നല്ല വെയിലാണ് കേട്ടോ, ഒരു രക്ഷയില്ല ഇവിടെ നിൽക്കാനായിട്ട്. അപ്പോൾ ചേച്ചിയുടെ മോൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവനാണ് കേട്ടോ വീഡിയോ പിടിക്കുന്നത്. അങ്ങനെ ദേ കട്ടില വെക്കുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതിനെ കയറൊക്കെ കെട്ടി ഒന്ന് ഉറപ്പിച്ച് നിർത്തും. ഞാൻ അധികം നേരം അവിടെ നിന്നില്ല കേട്ടോ. കുറച്ച് ആ ഒരു കട്ടില വെച്ചതിന് ശേഷം ഞാൻ പോയി. കാരണം അവിടെ ഒട്ടും നിൽക്കാനായിട്ട് അലക്സും സമ്മതിക്കുന്നില്ല, വെയിലുമാണ്. ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി മാത്രം അവിടെ നിന്നോളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷം. ഇനി നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thanks for watching.